എന്തിനാണ് ബിസിനസ്സിനൊരു പ്ലാൻ? പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് അതിന് പ്രത്യേക പ്ലാൻ വല്ലതും ആവശ്യമുണ്ടോ? നമ്മളൊരു വീട് വെക്കാൻ തുടങ്ങുന്ന സമയത്ത് അതിനൊരു പ്ലാൻ ഇല്ലാതെ നമ്മൾ ആ വീട് പണി സ്റ്റാർട്ട് ചെയ്യുമോ? ആ വീടിൻ്റെ പ്ലാൻ എങ്ങനെയാണ്, അതിൻ്റെ ഫൗണ്ടേഷൻ എങ്ങനെയാണ് എടുക്കേണ്ടത്, അതിലെത്ര ബെഡ്റൂം ഉണ്ട്, എത്ര വാഷ്റൂം ഉണ്ട്, ഇതെല്ലാം ആ പ്ലാനിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ പ്രോഗ്രസ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും എങ്ങനെയാണത് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും അതിനൊരു പ്ലാൻ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. നമ്മൾ പ്ലാൻ ഇല്ലാതെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡയറക്ഷൻ അറിയാതെ നമ്മൾ സഞ്ചരിക്കുന്നത് പോലെയായിരിക്കും. അതുകൊണ്ട് തന്നെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയായിരിക്കണം, മിഡിൽ എങ്ങനെയായിരിക്കണം, ഏത് രീതിയിലാണ് ബ്രേക്ക് ഇവൻ ഉണ്ടാവുക, ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്.